നമ്മൾ കതക് ഇങ്ങനെ തുറന്ന് കിടന്ന് സൗണ്ട് കേട്ടോണ്ട് കയറി ചെന്നു. പക്ഷെ നമ്മളാരെയും കണ്ടില്ല. അതാ അത്രേ. പിന്നെ നോക്കുമ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ കതക് തുറന്ന് കിടക്കുന്ന സാധനവും ഇല്ല. രണ്ട് മകൾ ഉത്സവത്തിന് വന്നു. ബാഗിനകത്ത് സ്വർണം ഊരി വെച്ചിട്ട് കിടന്ന് ഉറങ്ങി. സൗണ്ട് കേട്ടോണ്ട് ചെന്ന് നോക്കിയപ്പോൾ സാധനം മോഷണം പോയെന്ന് മനസ്സിലായി. സ്റ്റെയർകേസിൽ കൂടെ കയറിയെന്നുള്ള ധാരണ അതിൽ കൂടെ പോയതും.
ഉത്സവത്തിന് വീട്ടിൽ വിരുന്നെത്തിയ ബന്ധുവായ യുവതിയുടെ 5 പവന്റെ സ്വർണ്ണമാലയും 20,000 രൂപയും അടങ്ങിയ ബാഗാണ് കഴിഞ്ഞ ദിവസം മോഷ്ടാവ് വീട്ടിൽ നിന്നും അപഹരിച്ചത്. സംഭവം കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഇടയത്താണ്. ഇടയം രാജീവിലാസത്തിൽ ചന്ദ്രശേഖരന്റെ വീട്ടിൽ ഉത്സവത്തിനെത്തിയ ബന്ധുവായ യുവതിയുടെ സ്വർണവും പണവുമാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. രാത്രി 12 മണിയോടുകൂടി വീടിന്റെ പുറത്തുള്ള കോണിപ്പടികൾ വഴി വീടിന്റെ രണ്ടാം നിലയിൽ കയറിയ മോഷ്ടാവാണ് മോഷണം നടത്തിയത്. കിടപ്പുമുറിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും അടങ്ങിയ ബാഗും മറ്റൊരു ബാഗും കൈക്കലാക്കിയ മോഷ്ടാവ് രക്ഷപ്പെട്ടു. മുറിയുടെ കതകടയ്ക്കുന്ന ശബ്ദം കേട്ട വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോഴാണ് ബാഗ് മോഷണം പോയത് അറിയുന്നത്. തുടർന്ന് അഞ്ചൽ പോലീസിൽ വിവരമറിയിപ്പിക്കുകയും അഞ്ചൽ പോലീസും നാട്ടുകാരും ചേർന്ന് രാത്രി തന്നെ അന്വേഷണം നടത്തിയെങ്കിലും ഒഴിഞ്ഞ ബാഗുകൾ മാത്രമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ 2 മാസത്തിനു മുന്നെയാണ് സമാനമായ രീതിയിൽ വീട്ടിനുള്ളിൽ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന 3.5 പവൻ സ്വർണ്ണമാല മോഷ്ടാവ് കവരുകയും മാനസാന്തരം വന്നതിനെ തുടർന്ന് തൊട്ടടുത്ത അമ്പലത്തിലെ വഞ്ചിയിൽ സ്വർണ്ണമാല ഉപേക്ഷിച്ചിട്ട് പണവുമായി മോഷ്ടാവ് രക്ഷപ്പെടുകയും ചെയ്തത്. ഇതിനു തൊട്ടു പിന്നാലെയാണ് വീണ്ടും ഇടയത്ത് മോഷണം നടന്നിരിക്കുന്നത്. സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് മോഷ്ടാവിനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. News desk, keralathanima news.